ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മത്തയില കൊണ്ടുള്ള ഒരു തോരനാണ്. മത്തയുടെ അതായത് എളുപ്പമായ ഇല വേണം പറിച്ചെടുക്കാൻ. മൂത്തതാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എളുപ്പം കിട്ടിയില്ലെങ്കിൽ മൂത്തത് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇത് ഞാൻ ആ ഇലയെല്ലാം പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. മത്തയില അരിയാനെടുക്കുമ്പോൾ നമ്മൾ മത്തയില ചെറുതായിട്ട് ചെറുതായിട്ട് കീറിയെടുത്ത് വേണം അരിയാൻ. വളരെ നൈസായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞതിന് ശേഷം ഈ അരിഞ്ഞതെല്ലാം കൂടെ വീണ്ടും നമ്മൾ കൂട്ടിപ്പിടിച്ചൊരു 2-3 വട്ടം ഇത് വീണ്ടും അരിയണം. എന്നാലേ ഇത് നൈസായിട്ട് നമുക്കിത് കിട്ടത്തുള്ളൂ. ഇതുപോലെ പൊടി പൊടിയായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഇലയെല്ലാം നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഇതിലും ചെറുതായിട്ട് അരിയാമെങ്കിൽ അത്രയും നന്നാണ്. ഇപ്പം ഇലയെല്ലാം നന്നായി ചെറുതായി അരിഞ്ഞെടുത്തു. ഇനി അതിനുള്ള അരപ്പൂടി തയ്യാറാക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് നല്ല ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിരിക്കുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളക്, ഒരു 7-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളകിന് പകരം കാന്താരി വേണമെങ്കിൽ അരയ്ക്കാം. കർക്കിടക മാസം ആയതുകൊണ്ടാണ് ഞാൻ കാന്താരി ഉപയോഗിക്കാത്തത്. നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കുന്നതുകൊണ്ട് കാന്താരി ഉപയോഗിച്ചുകൂടാ. അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തിരിക്കുന്നത്.
ഇതിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയും ഈ അരപ്പും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി യോജിപ്പിക്കണം. കർക്കിടക മാസത്തിൽ നമ്മൾ നോൺ വെജ് ഒന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഏറ്റവും കൂടുതൽ ഇലവർഗ്ഗങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഇലവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ മുരിങ്ങയില എടുത്തുകൂടാ. മുരിങ്ങയില കർക്കിടക മാസത്തിൽ ഉപയോഗിച്ചുകൂടാന്നാണ് പറയുന്നത്. അതിനകത്ത് വിഷാംശം ഉണ്ടെന്നാണ് പറയുന്നത്. പഴയ ആൾക്കാരൊന്നും കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഉപയോഗിക്കാറില്ല. എല്ലാം കൂട്ടി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചെടുക്കാൻ പോകണം. അതിലേക്ക് 2-3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് സ്വല്പം അരി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. അത് നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇലക്കൂട്ട് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലക്കൂട്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് ഒന്ന് കഴുകി, ആ പാത്രം ഒന്ന് കഴുകി സ്വല്പം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 3 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഒരു 3 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇലയായതുകൊണ്ട് വേവാൻ അധികം സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
ഇനി നമുക്കിതിങ്ങനെ ചിക്കി ചിക്കി ഇട്ടൊന്ന് തോത്തി എടുത്താൽ മതി. 3-4 മിനിറ്റും കൊണ്ട് ഇത് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മത്തയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഗുണമുള്ള ഒരു ഇലവർഗ്ഗമാണ് മത്തയില. മത്തങ്ങ കറി വെച്ച് കൂട്ടുന്നതിനേക്കാട്ടും ഗുണം മത്തയില തോരൻ വെച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ മത്തയില തോരൻ റെഡി ആയി കഴിഞ്ഞു. ഇതുണ്ടോ, ഒന്നൊന്നിനെ ഒട്ടാതെ നന്നായിട്ട് എല്ലാം നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെ സപ്പോർട്ട് കൂടി ഉണ്ടാവണം.